തന്റെ കളഞ്ഞുപോയ ലോക്കറ്റ് തിരികെ നൽകാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ എന്ന് വിശ്വസിച്ച് പല ദൈവങ്ങളുടെയും അടുത്തേക്ക് പി കെ പോകുന്നുണ്ട്. ഒടുവിൽ താൻ ആവശ്യപ്പെട്ടത് ദൈവം നൽകാതിരുന്നപ്പോൾ ദൈവത്തെ കാണാനില്ല, കണ്ടു കിട്ടുന്നവർ ബന്ധപ്പെടുക എന്ന നോട്ടീസുമായി പലയിടങ്ങളിലും അയാൾ കയറിയിറങ്ങുന്നുണ്ട്. വെള്ള സാരി ഉടുത്ത സ്ത്രീയുടെ കയ്യിൽ കയറി പിടിക്കുമ്പോൾ വിധവയെ കയറി പിടിച്ചതെന്തിനെന്ന് ചോദിച്ച് പി കെയെ ആളുകൾ തല്ലാനൊരുങ്ങുന്നു. അതേ വെള്ള വസ്ത്രമിട്ട ഒരു വധുവിനോട് നിങ്ങളുടെ ഭർത്താവ് മരിച്ചുപോയോ എന്ന് ചോദിക്കുമ്പോഴും പി കെക്ക് തല്ല് കിട്ടുന്നുണ്ട്. ഒരു രാജ്കുമാർ ഹിരാനി സിനിമയുടെ വളരെ സിമ്പിളായ എന്നാൽ കാഴ്ചക്കാരിലേക്ക് താൻ പറയാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം വ്യക്തവും സ്പഷ്ടവുമായി പറഞ്ഞു പോകാൻ ഈ സീനുകളിലൂടെ അയാളിലെ സംവിധായകനാകുന്നുണ്ട്. ചെയ്ത അഞ്ച് സിനിമകളും ഇൻഡസ്ട്രി ഹിറ്റുകളോ ബ്ലോക്ക് ബസ്റ്ററിലോ കുറയാത്ത സംവിധായകൻ. ഒരു കൊമേഴ്ഷ്യൽ ബോളിവുഡ് സിനിമകളുടെ ചട്ടക്കൂടിനുള്ളിൽ ചുരുങ്ങിക്കൂടാതെ അതേ ബോളിവുഡ് മീറ്ററുകളെ ഉപയോഗിച്ച് ക്ലാസും മാസും ഇടകലർത്തിയ കഥ പറച്ചിൽ, അതാണ് രാജ്കുമാർ ഹിരാനി എന്ന സംവിധായകന്റെ ആയുധം. ബോളിവുഡിലെ ഇന്ത്യൻ സിനിമയിലെ മാസ്റ്റർ സ്റ്റോറി ടെല്ലർമാരിലെ ആദ്യ പേരുകാരൻ. സിനിമ കാണാനായി തിയേറ്ററിൽ വന്നിരിക്കുന്ന ഏതൊരു മനുഷ്യനെയും ഏത് പ്രായത്തിലുള്ളവരെയും തൃപ്തിപ്പെടുത്തുന്ന രസിപ്പിക്കുന്ന സിനിമകളാണ് അയാളുടെ ഫിലിമോഗ്രഫി ഭരിക്കുന്നത് അത്രയും. Cinema is story telling and story telling is about entertaining. At the same time it is a commentary on reality എന്നാണ് അയാൾ പറയുന്നത്. അത് അക്ഷരം പ്രതി അയാളുടെ സിനിമകളിൽ കാണാനും സാധിക്കും. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഫിലിം എഡിറ്ററായി പഠനം പൂർത്തിയാക്കിയ ഹിരാനി തന്റെ കരിയറിലുണ്ടായ ഒരു മോശം അനുഭവത്തെ തുടർന്നാണ് ആഡ് ഫിലിം മേഖലയിലേക്ക് കരിയറിനെ സ്വിച്ച് ചെയ്യുന്നത്. എന്നാൽ സിനിമകൾ ചെയ്യാനുള്ള ആഗ്രഹമാണ് ഹിരാനിയെ പിന്നീട് സംവിധായകനും സുഹൃത്തുമായ vidhu vinod chopra യിലേക്ക് എത്തിക്കുന്നത്. Munna bhai M B B S എന്ന തന്റെ ആദ്യ സിനിമ നടൻ അനിൽ കപൂറിനെ വെച്ച് ചെയ്യണമെന്ന ആഗ്രഹവുമായാണ് ഹിരാനി വിനോദിന് മുന്നിലെത്തുന്നത്. അന്ന് വിനോദ് ചോപ്ര കേൾക്കുന്ന ആ തുടക്കക്കാരന്റെ സ്ക്രിപ്റ്റ് പിന്നീട് വഴിതിരിഞ്ഞെത്തുന്നത് ബോളിവുഡിന്റെ ബാദ്ഷ എന്ന് വിളിക്കപ്പെടുന്ന ഷാറൂഖ് ഖാന്റെ അടുത്തേക്കായിരുന്നു. അന്ന് ആ തിരക്കഥ ഷാറൂഖ് ഖാനെ ആകർഷിക്കുകയും ചിത്രത്തിലെ നായികയായി ഐശ്വര്യ റായെ അദ്ദേഹം തന്നെ ശുപാർശ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം പിന്നീട് ഷാറൂഖ് ഖാന് ഉപേക്ഷിക്കേണ്ടി വന്ന ആ പ്രോജക്റ്റ് പിന്നീട് എത്തിപ്പെടുന്നത് മുംബൈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പ്രതിച്ഛായ കളങ്കപ്പെട്ട് നിൽക്കുന്ന സഞ്ജയ് ദത്തിലേക്കാണ്. സഞ്ജയ് ദത്തിന്റെ അച്ഛനായ സുനിൽ ദത്ത് പത്ത് വർഷത്തിനു ശേഷം മുന്നയുടെ അച്ഛനായി വെള്ളിത്തിരയിൽ തിരിച്ചെത്തുന്ന ചിത്രവും Munnabhai M B B S ആണ്. രേഷ്മ ഓർ ഷേര എന്ന സിനിമയിൽ ഇരുവരും മുൻപ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ അച്ഛനായ സുനിലും മകൻ സഞ്ജയും ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുന്ന ആദ്യത്തെയും ഒരേ ഒരു ചിത്രവും മുന്നാബായി ആണ്. തന്റെ മാതാപിതാക്കളുടെ ആഗ്രഹം നിറവേറ്റാനായി മെഡിക്കൽ കോളേജിൽ ഡോക്ടർ പഠനത്തിനെത്തുന്ന ഗുണ്ടയായ ഹരിപ്രസാദ് ശർമ്മ എന്ന മുന്നയായിരുന്നു കഥയിലെ നായകൻ.
തമാശകൾ നിറഞ്ഞ പ്രശ്നങ്ങളെ തൻ്റേതായ ശൈലിയിൽ ചോദ്യം ചെയ്യുന്ന മുന്നയെയും അയാളുടെ കൂട്ടാളി സർക്യൂട്ടിനെയും പ്രേക്ഷകർ ഏറ്റെടുത്തു. വളരെ കാലത്തിന് ശേഷം സഞ്ജയ് ദത്ത് എന്ന അഭിനേതാവിനെ ശരിയായ രീതിയിൽ ഉപയോഗിച്ച ചിത്രം നിരവധി നിരൂപക പ്രശംസ ഉൾപ്പെടെ മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരമടക്കം നേടി. മുന്നാബായി തീർത്ത ഓളത്തിൽ ഹിരാനി ചെയ്ത രണ്ടാമത്തെ ചിത്രവും അതിൻ്റെ തന്നെ തുടർച്ചയായ ലഗേ രഹോ മുന്നാബായി ആയിരുന്നു. ഗാന്ധിയുടെ ആദർശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഈ ചിത്രം രണ്ടായിരത്തി ആറിലെ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ ബോളിവുഡ് ചിത്രം എന്നതുൾപ്പെടെ മികച്ച നിരൂപക പ്രശംസയാണ് നേടുന്നത്. ഒപ്പം സിനിമ സമൂഹത്തെ സ്വാധീനിക്കും എന്നതിൻ്റെ ഉദാഹരണം പോലെ ഗാന്ധിയുടെ ആശയങ്ങൾക്ക് ഇന്ത്യൻ മണ്ണിൽ ഒന്നുകൂടി ഉറപ്പു കൊടുക്കാനും ലഗേ രഹോ മുന്നാഭായിലൂടെ ഹിരാനിക്ക് കഴിഞ്ഞിരുന്നു. ലഗേ രഹോ മുന്നാഭായിയുടെ വിജയത്തിന് ശേഷം മുന്നാഭായ് ഫ്രാഞ്ചൈസിയുടെ അടുത്ത ചിത്രമായ മുന്നാഭായ് ചലോ അമേരിക്ക എന്ന ചിത്രം എഴുതാനുള്ള തീരുമാനത്തിലായിരുന്നു ഹിരാനി. എന്നാൽ തുടർച്ചയായ ഒരേ ഫോർമാറ്റിലുള്ള ചിത്രങ്ങൾ ഹിരാനിയെ അപ്പോഴേക്കും മടുപ്പിച്ചു തുടങ്ങിയിരുന്നു. ഒരു ഫ്രഷ് സ്ക്രിപ്റ്റിൽ വർക്ക് ചെയ്യാനായിരുന്നു അന്ന് ഹിരാനിക്ക് ആഗ്രഹം. ചേതൻ ഭഗത്തിന്റെ ഹിറ്റ് നോവലായ ഫൈവ് പോയിന്റ് സംവൺ എന്ന നോവൽ ആ ഇടയ്ക്കാണ് ഹിരാനി വായിക്കുന്നത്. അതിൽ നിന്ന് പ്രചോദനം കൊണ്ട് ഹിരാനി മൂന്നാമതായി നിർമ്മിച്ച ചിത്രമാണ് ത്രീ ഇഡിയറ്റ്സ്. ആമീർ ഖാൻ നായകനായെത്തിയ കോമഡി ഡ്രാമ ചിത്രം അന്ന് തിരുത്തി കുറിക്കുന്നത് അതുവരെയുള്ള പല ഇന്ത്യൻ സിനിമാ റെക്കോർഡുകളുമാണ്. ത്രീ ഇഡിയറ്റ്സ് ക്യാമ്പസ് സിനിമകളിലെ ഒരു കൾട്ട് ചിത്രമായി മാറി. പല സിനിമകൾക്കും ഒരു റെഫറൻസായി. വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങളും വിദ്യാർത്ഥികൾ നേരിടുന്ന കോമ്പറ്റീഷനുകളും പ്രഷറുകളെയും പറ്റി ചർച്ച ചെയ്ത ചിത്രം ഒരു കോമഡി ക്യാമ്പസ് ഡ്രാമ എന്നതിനപ്പുറം കാഴ്ചക്കാരെ ഇരുത്തി ചിന്തിപ്പിച്ചു. മെഷീനുകളെ പോലെ ജോലി ചെയ്യാതെ തനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യാനും ആഗ്രഹമുള്ളത് ആയിത്തീരാനും ത്രീ ഇഡിയറ്റ്സ് പഠിപ്പിച്ചു. ഒപ്പം സൗഹൃദത്തിന്റെയും പ്രണയത്തിന്റെയും ഓർമ്മകളും ചിത്രം പങ്കുവച്ചു. നിരൂപക പ്രശംസയും നിരവധി ഫിലിം ഫെയർ അവാർഡുകൾക്കുമൊപ്പം മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരവും ത്രീ ഇഡിയറ്റ്സ് അന്ന് സ്വന്തമാക്കി. തന്റെ സിനിമകൾ തമ്മിൽ കൃത്യമായ ഇടവേളകൾ ഹിരാനി നൽകിയിരുന്നു. ഹിറ്റ് സംവിധായകൻ എന്ന ലേബലിൽ കിട്ടുന്ന സിനിമകൾക്ക് പുറകെ പായാതെ സമയമെടുത്ത് അയാൾക്ക് ഇഷ്ടമുള്ള കഥകൾ ഇഷ്ടമുള്ള തരത്തിൽ ഹിരാനി അവതരിപ്പിച്ചു. ത്രീ ഇഡിയറ്റ്സിന് ശേഷം പിന്നെയും അഞ്ചു വർഷം കഴിഞ്ഞാണ് ഹിരാനി സംവിധായകനായത്, ആമീർ ഖാൻ ചിത്രം പി കെയിലൂടെ. തന്റെ മുൻ സിനിമകളെ പോലെ ആക്ഷേപഹാസ്യത്തിൽ ഊന്നിക്കൊണ്ട് ആൾ ദൈവങ്ങളെയും മതത്തെയും ജാതിയെയും സിനിമ കണിശമായി വിമർശിച്ചു. പലരും ചോദ്യം ചെയ്യാൻ ആഗ്രഹിച്ച എന്നാൽ മടിച്ച ചോദ്യങ്ങൾ ഹിരാനി പി കെയിലൂടെ മുൻപോട്ട് വച്ചു. ഫലമോ വിവാദങ്ങൾ സിനിമയുടെയും ഹിരാനിയുടെയും പിറകെ കൂടി. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് മുതൽ തന്നെ വിവാദങ്ങൾക്ക് ചിത്രം തിരികൊളുത്തിയിരുന്നു. ഒരു റേഡിയോയുമായി പൂർണ്ണ നഗ്നനായി റെയിൽവേ പാളത്തിലൂടെ നടന്നു വരുന്ന ആമീർ ഖാന്റെ ചിത്രം അന്ന് ആമീർ ഖാനും രാജ്കുമാർ ഹിരാനിക്കുമെതിരെ കേസെടുക്കാൻ വരെ കാരണമായിരുന്നു. ഒരു science fiction satirical comedy drama വിഭാഗത്തിലെത്തിയ P K അന്യഗ്രഹത്തിൽ നിന്നും ഭൂമിയിലേക്ക് വന്ന ഒരു ഏലിയനിലൂടെയാണ് കഥ പറഞ്ഞത്. ചിത്രം മതവികാരത്തെ വ്രണപ്പെടുത്തുന്നു എന്നും നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ട് നിരവധി പേർ അന്ന് ചിത്രത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച പി കെ ലോകമെമ്പാടുമുള്ള ഗ്രോസ് കളക്ഷനിൽ എക്കാലത്തെയും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ സിനിമയായി. പിന്നെയും നാല് വർഷമെടുത്തു ഹിരാനിക്ക് അടുത്ത സിനിമയിലെത്താൻ.
ബോളിവുഡ് നടനും തന്റെ ആദ്യ സിനിമയിലെ നായകനുമായ സഞ്ജയ് ദത്തിന്റെ ബയോഗ്രഫിയായ സഞ്ജുവാണ് രാജ്കുമാർ ഹിരാനി തിരഞ്ഞെടുത്ത അടുത്ത സിനിമ. സഞ്ജയ് ദത്തിനെ വെള്ളപൂശാൻ ശ്രമിച്ചു എന്ന ആരോപണം ഹിരാനിക്കെതിരെ ഉയർന്നു നിൽക്കെ തന്നെ ചിത്രം കോടികൾ ബോക്സ് ഓഫീസിൽ വാരി. തന്റെ വിജയയാത്ര ഹിരാനി സഞ്ജുവിലൂടെ തുടർന്നു. രൺബീർ കപൂർ എന്ന അഭിനേതാവിന്റെ അസാമാന്യ മെയ്വഴക്കത്തിലൂടെ അയാളെ സഞ്ജയ് ദത്തായി പ്രതിഷ്ഠിച്ച് കാഴ്ചക്കാർക്ക് സംശയങ്ങൾക്ക് ഇടം കൊടുക്കാതെ ഹിരാനി സഞ്ജു പൂർത്തിയാക്കി. തുടർച്ചയായ അഞ്ച് ചിത്രങ്ങളും ഒരുപോലെ ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ബ്രില്യന്റായ തിരക്കഥകളുടെ ഉറവിടമാണ് ഹിരാനിയുടെ സിനിമകളൊക്കെ തന്നെയും. കാണുന്ന പ്രേക്ഷകന് ഇയാളെ എനിക്കറിയാമല്ലോ എന്നോ അല്ലെങ്കിൽ ചേടാ ഞാൻ തന്നെയല്ലേ ഇത് എന്നോ ചിന്തിപ്പിക്കാൻ കഴിയുന്ന കഥാപാത്രങ്ങളാണ് അയാളുടെ മുതൽക്കൂട്ട്. സ്ക്രീനിൽ വന്നു പോകുന്ന ഓരോ കഥാപാത്രങ്ങൾക്കും സൈഡ് ക്യാരക്ടർ എന്ന് പറഞ്ഞ് പ്രേക്ഷകർക്ക് മറന്നു കളയാൻ ഇടം കൊടുക്കാത്ത ഡീറ്റെയിലിംഗ് ആണ് അയാളുടെ തിരക്കഥകൾ. വെറുതെ ഒരു സിനിമ എന്നത് ഹിരാനിയുടെ ലിസ്റ്റിലേ ഇല്ല. മൂന്നും നാലും വർഷങ്ങളുടെ ഇടവേളകൾ അയാളുടെ സിനിമകൾക്ക് വരുന്നതും അതുകൊണ്ട് തന്നെയാണ്. ജാദു കി ചബ്ബി, ഓൾ is well എന്ന് തുടങ്ങി ഹിരാനിയുടെ ഡയലോഗുകൾ വരെ പ്രേക്ഷകന് കാണാപ്പാഠമാണ്. രണ്ടായിരത്തി മൂന്നിൽ അയാൾ ആരംഭിച്ച തന്റെ സിനിമാ ജീവിതത്തിൽ സീറോ ഫ്ലോപ്പ് മാത്രം പ്രേക്ഷകന് നൽകിയൊരു സംവിധായകൻ. Munna Bhai M B B S medical രംഗത്തെ തന്റെ സുഹൃത്തുക്കളിൽ നിന്ന് കേട്ട അഴിമതിയുടെ കഥകളിൽ നിന്ന് പുറത്തു വന്ന സിനിമയാണ്. പി കെയോ മതങ്ങളിലെ സങ്കല്പങ്ങളുടെയും അനുമാനങ്ങളുടെയും സ്റ്റീരിയോടൈപ്പുകളെയും വെല്ലുവിളിച്ചുകൊണ്ട് അയാൾ നിർമ്മിച്ചതും. ത്രീ ഇഡിയറ്റ്സ് എന്ന സിനിമ ഇന്ത്യൻ സമൂഹത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരാജയങ്ങൾ തുറന്നു കാട്ടിക്കൊണ്ട് ഒരുക്കിയതാണ്. ഇവയെല്ലാം തന്റെ സിനിമകളിലൂടെ അയാൾ ഉയർത്തിക്കാട്ടിയ പ്രശ്നങ്ങളാണ്. കൊച്ചുകുട്ടി മുതൽ മുതിർന്ന പൗരന്മാർ വരെ അയാളുടെ സിനിമയ്ക്ക് കാഴ്ചക്കാരാകുന്നത് ആഖ്യാന ശൈലിയിൽ അയാൾ വച്ചു പുലർത്തുന്ന ഈ പ്രത്യേകത കൊണ്ടുമാണ്. ആദ്യ സിനിമയിലും മൂന്നാമത്തെ സിനിമയിലും നായകനാക്കാൻ ഹിറാനി ഉദ്ദേശിച്ചിരുന്നത് ഷാറൂഖ് ഖാനെയായിരുന്നു. ഇരുപത് വർഷങ്ങൾക്കിപ്പുറം തന്റെ ആറാമത്തെ സിനിമയായ ഡങ്കിയിലൂടെ അത് സാധിക്കപ്പെടുമ്പോൾ ബോളിവുഡ് ബ്ലോക്ക് ബസ്റ്ററായ ജവാനിലും പഠാനിലും നമുക്ക് കാണാൻ കഴിയാതെ പോയ ഒരു ഷാറൂഖിനെ ഡങ്കിയിൽ കാണാൻ സാധിക്കും. കുടിയേറ്റം നടത്തുന്ന കുടിയേറ്റക്കാരാകുന്ന മനുഷ്യരുടെ ജീവിതവുമായി ഷാറൂഖിനൊപ്പം ഹിരാനി എത്തുമ്പോൾ അയാളുടെ കഥ പറയുന്ന ശൈലിക്ക് മാറ്റമില്ല. അതങ്ങനെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും മുന്നേറുന്നു.